നമസ്തേ, ഞാൻ ശാക്തേയ മാന്ത്രിക പീഠമാചാര്യൻ ജയകുമാർ ശർമ്മ.
ദീനരക്ഷണദക്ഷേ
നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പരിധിയുണ്ട്.
കാളി നമോസ്തുതേ.
അതായത് ഈ മുസ്ലിം മാന്ത്രിക കർമ്മങ്ങൾ കൊണ്ട് ദുരിതം അനുഭവിക്കുന്ന ആൾക്കാർ പറയാറുണ്ട്, ഇത് എങ്ങനെയാണെന്ന് ഒഴിവാക്കാൻ പറ്റുക എന്നുള്ളത്.
ശരാധരഗന്ധാധി ചന്ദ്രസൂര്യാഗ്നിലോചനെ ചാമുണ്ടേ ചണ്ഡമുണ്ടേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ.
മുസ്ലിം മാന്ത്രിക കർമ്മം ആഭിചാര ദോഷം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നിതാണ്: ചന്ദ്രക്കല, വെള്ളിയുടെ ചന്ദ്രക്കലയും ഒരു പിടി നാണയവും കൂട്ടി നിങ്ങളുടെ ശരീരം, ദേഹം ആസകലം മുഴുവനായിട്ട് ഉഴിഞ്ഞ്, അത് 7 പ്രാവശ്യം ഉഴിഞ്ഞ് പച്ച പട്ടിലാക്കി അത് നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും ജാറം ഉണ്ടെങ്കിൽ അവിടെ, അതല്ലെങ്കിൽ പള്ളിയുടെ ഭണ്ണാരത്തിൽ കൊണ്ടുവന്ന് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇസ്ലാമിക കർമ്മം കൊണ്ട് നിങ്ങൾ കേട്ടിട്ടുള്ള ദുരിതങ്ങൾ മാറുന്നതിന് ഈ ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രം നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മഹൈഷപ്രദേ ദേവി മഹാത്രിപുരസുന്ദരി മഹാവീര്യേ മഹേശ്വരി ശ്രീ ഭദ്രകാളി നമോസ്തുതേ. സർവോപാധി പ്രശമനി സർവഭയനിവാരിണി സർവമംഗളമംഗല്യേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. പുരുഷാർത്ഥപ്രദേ ദേവി പുരുഷാരോഗ്യഫലപ്രദേ.
അങ്ങനെയുള്ളവർ എന്തായാലും ഈ കർമ്മം ചെയ്താൽ നിങ്ങൾക്ക് അതിൽ നിന്ന് മുക്തി ലഭിക്കാനായിട്ട് സാധിക്കും. നമസ്തേ.